ഷെരീഫ് കാ, നിങ്ങൾ ഇപ്പത്തെ ന്യൂസിലൊക്കെ കാണുന്നില്ലേ ഫലസ്തീനെതിരായിട്ട് അർജന്റീനൊക്കെ നിൽക്കുന്നത്?
ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ അസംബ്ലിയിൽ സ്വതന്ത്ര ഫലസ്തീൻ രാജ്യത്തിനു വേണ്ടി ഒരു വോട്ടെടുപ്പ് നടന്നപ്പോൾ 142 രാജ്യങ്ങൾ ഫലസ്തീൻ അനുകൂലമായി വോട്ട് ചെയ്യുകയും 12 രാജ്യങ്ങൾ ഇതിൽ നിന്ന് വിട്ടുനിൽക്കുകയും 10 രാജ്യങ്ങൾ ഫലസ്തീനെതിരായി ഇസ്രായേലിന് അനുകൂലമായി വോട്ട് ചെയ്യുകയും ചെയ്തു. ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ ഫലസ്തീൻ അനുകൂലമായി വോട്ട് ചെയ്തപ്പോൾ 10 രാജ്യങ്ങൾ, അമേരിക്കയും ഇസ്രായേലും അതുപോലെ ഹംഗറിയും അർജന്റീനയും അടക്കമുള്ള 10 രാജ്യങ്ങൾ ഫലസ്തീനെതിരായി വോട്ട് ചെയ്യുകയാണ് ഉണ്ടായത്.
അതിനെക്കുറിച്ച് നിങ്ങളെ അഭിപ്രായം എന്താ?
എന്താണ്, നിരായുധരായ ഒരു ചെറിയ കുറഞ്ഞ ലക്ഷം ആൾക്കാരുള്ള ഒരു രാജ്യത്തിനെ ഇങ്ങനെ ആക്രമിക്കുന്നതിന് നമ്മളൊക്കെ എതിര് തന്നെയാണ്. കാരണം നമ്മളിപ്പം പറഞ്ഞിട്ട് ഞാനൊന്ന് പറഞ്ഞതിനോടൊന്നും ഏടി എത്താനും പോണില്ല. അത് ഇവർ തന്നെ, അതായത് മുൻ കാലത്ത് യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ ഫലസ്തീനെതിരായിരുന്നു. അവർ വരെ ഇപ്പം അനുകൂലമായി വോട്ട് ചെയ്ത ഈ സാഹചര്യത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ഒരു രാജ്യമാണ് അർജന്റീന. ഇവരൊക്കെ ആ പാവപ്പെട്ട പിഞ്ചു മക്കളെങ്ങനെ കൊന്നൊടുക്കുന്നത് കാണുമ്പോൾ സത്യം പറയാലോ, വിഷമം മനസ്സിലുണ്ട്.
അർജന്റീനയെ പോലുള്ള ഒരു ലാറ്റിൻ അമേരിക്കൻ രാജ്യം സ്വതന്ത്ര ഫലസ്തീൻ രാജ്യത്തെ എതിർത്തുകൊണ്ട് ഐക്യരാഷ്ട്രസഭയിൽ വോട്ട് ചെയ്തത് കേരളത്തിൽ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചാ വിഷയമായിരിക്കുകയാണ്.
പിന്നെ നമ്മളൊക്കെ ഒരു യാത്രക്കാരാ. യാത്രക്കാർക്ക് ഒരു രാജ്യത്തിനെ മറ്റേ ഇങ്ങ കുറ്റം പറഞ്ഞു ഇവിടുന്ന് പോയാൽ പിന്നീട് എപ്പോഴെങ്കിലും നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടാവും എന്ന് കരുതിയിട്ട് മാത്രമാണ് മക്കളെ നമ്മളൊന്ന് പ്രതികരിക്കാതെ പോണത്. അല്ലെ ഞങ്ങളൊന്ന് പ്രതികരിച്ചിട്ട് ഒരു ചുക്കും സംഭവിക്കാനും പോകുന്നില്ല. ഇത് പ്രതികരിക്കേണ്ട രാജ്യത്തിന്റെ തലവന്മാരാ. നമ്മളെ പ്രധാനമന്ത്രി, അതേമാതിരി ഓരോ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിമാരുമാണ് ഇത് പ്രതികരിക്കേണ്ടത്. അപ്പം ഞാൻ വ്യക്തമായിട്ട് പറയുന്നു, ഈ കുട്ടികളെ കൊല്ലുന്ന ശുദ്ധ ചെറ്റത്തരവാണ്, ആണുങ്ങൾക്ക് പറഞ്ഞ പണിയുമല്ല. അതൊക്കെ എനിക്കറിയാം. പക്ഷെ നമുക്ക് പറയുന്നതിന് ലിമിറ്റ് ഉണ്ട്. ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് കേട്ട് ഇപ്പോൾ യുഎസിനെ പറ്റി പറയുകയാണെങ്കിലൊക്കെ ഞങ്ങൾ പിന്നീട് അവിടെ വന്ന് ഇറങ്ങുമ്പോൾ നമ്മളെ പേരിൽ വല്ല കേസ് വിട്ട് വെച്ചാൽ ഈ പറയുന്ന ആരും നമ്മളെ കൂടെ ഉണ്ടാവില്ല, അത് നമ്മൾ തന്നെ ഉണ്ടാവുള്ളൂ. ഇപ്പം നമ്മൾ അറസ്റ്റ് ചെയ്ത് പറഞ്ഞാൽ ഞങ്ങൾ കുറേ ആൾ ലൈക്കും കമൻറ്റും ഒക്കെ അടിക്കും, സന്തോഷം കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. അതുകൊണ്ടാണ് പറയാത്തത്. കാരണം അതിട്ടുള്ള കയ്യിൽ ഈ കല്ലും വടിയും അല്ലാത്ത ഒരു ഒലക്കിയില്ല, മറ്റു മിസൈലും മഴ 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 ആയിട്ട് ഇവിടെ പെയ്യാണ്. അതിനെ അതിജീവിച്ച് ഏതായാലും ഒന്നേ പറയാനുള്ളൂ, ആ കുട്ടികൾക്കൊരു സ്വതന്ത്ര രാജ്യം ഉണ്ടാവട്ടെ എന്ന് തന്നെയാണ് എന്റെ മനസ്സിലുള്ള ആഗ്രഹം. അത് നടക്കും ചെയ്യും ഇൻഷാ അള്ളാഹ്.